ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ഇന്നത്തെയും ധ്യാനത്തിന് ആധാരമായി 145-ാം സങ്കീർത്തനം 16-ാം വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. Psalms 145 verse 16. നീ തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. ആരാധനയോടുള്ള ബന്ധത്തിൽ നാം പലപ്പോഴും ധ്യാനിക്കുന്ന അനുഗ്രഹീതമായ ഒരു സങ്കീർത്തന ഭാഗമാണല്ലോ 145-ാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ദൈവം മനുഷ്യനോട് ചെയ്യുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം മനുഷ്യനെ പുലർത്തുന്ന വിധങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യനോട് ദൈവം കാണിക്കുന്ന നന്മയെയും കരുണയെയും ദയയെയും കുറിച്ചുള്ള വിശുദ്ധീകരണം നൽകിയിട്ടുണ്ട്. എന്നാൽ നാം വായിച്ച 16-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നോക്കുക, നീ തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രവൃത്തി സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തുകയാണ്. അവൻ സകല ചരാചരങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന ദൈവമാണ്. ആകാശത്തിലൂടെ പറക്കുന്ന പക്ഷിജാലങ്ങൾക്കും സമുദ്രത്തിലുള്ള മത്സ്യങ്ങൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും അതതിൻ്റെ സമയത്ത് വേണ്ടുന്നതൊക്കെയും നൽകി അതിനെ തൃപ്തി വരുത്തുന്ന ഒരു ദൈവമാണ് സൃഷ്ടിതാവായ ദൈവം. ആ ദൈവത്തെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത്. എന്നാൽ ആ പദം നാം ഒന്ന് ചേർത്ത് ചിന്തിച്ചാൽ അവിടുന്ന് തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു എന്ന് വായിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ നാം കാണുന്നതും കാണാത്തതുമായ സകല ചരാചരങ്ങളെയും സ്വർഗത്തിലെ ദൈവം തക്ക സമയത്ത് തൃപ്തി വരുത്തി നടത്തുന്ന ദൈവമാണ്. ദൈവം പരിപാലിക്കുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിൽ ആ പദം ഞാൻ ഒന്നുകൂടെ ഒന്ന് എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നീ തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. അപ്പോൾ തൃക്കൈ തുറക്കുക എന്ന് പറയുന്നത് ദൈവം തൻ്റെ സൃഷ്ടിയോടുള്ള ബന്ധത്തിൽ കരുതലുള്ള ദൈവമാണെന്നും കരുതുന്ന ദൈവമാണ് എന്നുള്ളതും വെളിപ്പെടുത്തുവാനായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവം തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ തൃക്കൈ തുറക്കുമ്പോൾ ലോകത്തിലുള്ള സകല ചരാചരങ്ങൾക്കും തൃപ്തി വരുവാൻ ഇടയായിട്ട് തീരും. അതതിന് വേണ്ടുന്നതൊക്കെയും അതാത് സമയത്ത് നൽകി പരിപോഷിക്കുകയാണ് ദൈവം ചെയ്യുന്ന പ്രവൃത്തി. ഈ പ്രഭാതത്തിൽ ഈ വാക്യാംശം നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് ചേർത്ത് വെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനും നിങ്ങളും ദൈവത്തിന്റെ കരാങ്കുലികളാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. വാസ്തവത്തിൽ നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ദൈവം ഭൂതലത്തിലുള്ള സകലതിനെയും ആ നിലയിൽ തൃപ്തി വരുത്തുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. മാനവ മനുഷ്യർ ഒന്നടങ്കം പാപത്തിൽ നിപതിച്ച് വീണുപോയവരായിരുന്നു, ദൈവത്തിൽ നിന്ന് അകന്നു പോയവരായിരുന്നു, ദൈവത്തിന്റെ മുമ്പാകെ ഒരിക്കൽ പോലും നിൽക്കുവാൻ ത്രാണിയില്ലാത്തവരായി എന്നേക്കും ദൈവ സാന്നിധ്യം നഷ്ടമാക്കി പോയവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പറയട്ടെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു നിലയിലും തൃപ്തിയുള്ളവരായിട്ടല്ല നാം ജീവിച്ചിട്ടുള്ളത്. കാരണം ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുകയാ. വാസ്തവത്തിൽ മരിച്ചവരായിരുന്ന നമുക്ക് യാതൊരു തൃപ്തിയുമില്ലായിരുന്നു. തൃപ്തിയില്ലാത്ത ജീവിതമല്ലയോ നാം നയിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ആ തൃപ്തിയില്ലായ്മയ്ക്ക് കാരണമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ പാപമായിരുന്നു. ആ പാപത്തിനും നമ്മുടെ കർത്താവ് വാസ്തവത്തിൽ പരിഹാരം തരികയാണ്. ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് കൈ തുറന്ന് തൃപ്തി വരുത്തുന്ന ദൈവം വാസ്തവത്തിൽ മാനവ മനുഷ്യന്റെ പാപത്തിനു പോലും കൈ നിവർത്തുവെച്ച് അവിടുന്ന് തൃപ്തി വരുത്തി കൊടുക്കുകയായിരുന്നു. നമുക്കറിയാം, സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവനെ വീണ്ടെടുപ്പാനോ ദൈവത്തിന് വീണ്ടെടുപ്പ് വില കൊടുപ്പാനോ ആർക്കും കഴിയുകയില്ല. മനുഷ്യന്റെ പ്രാണന്റെ വീണ്ടെടുപ്പ് വിലയേറിയത് അതൊരു നാളും സാധ്യമല്ല എന്ന ദൈവത്തിന്റെ ആധികാരികമായ വചനം അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വാസ്തവത്തിൽ നമ്മുടെ പ്രശ്നത്തിനൊരു പരിഹാരം തരുവാൻ ആരാലും കഴിയാതെ ഇരിക്കുകയായിരുന്നു. വാസ്തവത്തിൽ നമ്മുടെ ദൈവം നമ്മോടുള്ള ബന്ധത്തിൽ ചെയ്ത എന്താണെന്നറിയാമോ? അവിടുന്ന് തൃക്കൈ തുറന്ന് പ്രസാദം വരുത്തുകയായിരുന്നു, തൃപ്തി വരുത്തുകയായിരുന്നു. എങ്ങനെയാ ചെയ്തത്? ഈ പാപം ജീവിതത്തിൽ കാർന്നു പിടിച്ചിരുന്ന നമ്മുടെ ആ അവസ്ഥയെ മാറ്റുവാൻ അവിടുന്ന് തൃക്കൈ തുറന്നു എന്നുള്ളതിനേക്കാൾ ഞാനിങ്ങനെ പറയട്ടെ, തന്റെ പൊന്നോമന പുത്രൻ ക്രൂശിൽ കിടക്കുമ്പോൾ രണ്ട് കൈകളും ഇരുവശങ്ങളിലേക്കുമായിട്ട് നിവർത്തി വെച്ചുകൊണ്ടാണ് നമ്മുടെ കർത്താവ് ക്രൂശിൽ വേദന സഹിച്ച് മരിച്ചത്. എന്തിനു വേണ്ടിയായിരുന്നു എന്നറിയാമോ? ഇതുവരെയും തൃപ്തി വരാത്ത പാപത്തിൽ മുഴുകി ജീവിച്ചിരുന്ന മനുഷ്യന് എന്നേക്കും തൃപ്തി വരണം, ശാശ്വതമായ പരിഹാരമുണ്ടാകണം, ഇനി ആരും തൃപ്തിയില്ലാത്തവരായി തീരരുത്. അതുകൊണ്ട് അവിടുന്ന് രണ്ട് കൈകളും വിരിച്ചു വെച്ചുകൊണ്ട് മനുഷ്യൻ എന്നേക്കും തൃപ്തി വരുത്തി. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ആ ക്രൂശിൽ രണ്ട് കൈകളും വിരിച്ച് ആ ക്രൂശിൽ കിടന്ന് നിലവിളിക്കുമ്പോൾ ഉറക്കെ പറയുന്നൊരു വാക്കുണ്ട്, it is finished, അത് നിവൃത്തിയായി. പ്രിയപ്പെട്ടവരെ, എന്നേക്കും ശാശ്വതമായ പരിഹാരമാണ് നമ്മുടെ കർത്താവ് ഒരുക്കിയത്. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ കർത്താവ് നമ്മോട് കാണിച്ച നിസ്സീമമായ സ്നേഹത്തെ രണ്ട് കൈകളും നീട്ടിവെച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തന്ന സർവേശ്വരന് സകല മഹത്വം അർപ്പിക്കുക. ഇന്ന് നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ തൃപ്തരായവരായിട്ടാണ് ദൈവസന്നിധിയിലിരിക്കുന്നത്. പാപത്തിന്റെ കറകളെ എന്നേക്കും പവിത്രമായ രക്തത്താൽ കഴുകിക്കളഞ്ഞ് ദൈവസന്നിധിയിലേക്ക് ദൈവമക്കളെന്ന പ്രാഗൽഭ്യത്തോടുകൂടി കടന്നു വരുവാൻ, ദൈവത്തെ ആരാധിപ്പാൻ അവിടെ നമ്മെ യോഗ്യന്മാരാക്കി തീർത്ത അനന്തമായ കൃപയെ പ്രഭാതത്തിൽ നന്ദിയോടെ ധ്യാനിച്ച് അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
വാഴ്ത്തി പുകഴ്ത്തുമെന്നേശുനാഥനെ വീണു നമസ്കരിച്ചടിയൻ. നിത്യജീവൻ തന്നു ദൈവപുത്രനാക്കി തീർത്ത സ്നേഹമോർത്തു ഞാൻ. നിത്യജീവൻ തന്നു ദൈവപുത്രനാക്കി തീർത്ത സ്നേഹമോർത്തു ഞാൻ. ജീവനാഥനേശുവേ എൻ ജീവകാലം വാഴ്ത്തും ഞാൻ. ജീവനാഥനേശുവേ, എൻ ജീവകാലം വാഴ്ത്തും ഞാൻ. ഹല്ലേലൂയ ഗീതം എന്നും പാടി സ്തുതിച്ചിടും ഞാൻ. ഹല്ലേലൂയ ഗീതം എന്നും പാടി സ്തുതിച്ചിടും ഞാൻ.